അപ്പൊ അടുത്ത ആള് പാത്രമായിട്ട്. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻസും കൂടി ഉള്ളൂ. ഇതാണോ, ഇത് വേണോ, അത് ഇത് വേണോ, ഏതാ വേണ്ടേ? ഇതാണോ? ഇത് നോക്കി വെച്ചിട്ടുണ്ടോ?
No.
ഇല്ലേ? ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ? റെഡിയാണോ എന്താണെങ്കിലും ആൻസർ ചെയ്യാൻ? ഓക്കെ
ഡെയിലി ലൈഫിൽ മൂലപാപങ്ങളുടെ ഇൻഫ്ലുവൻസ് എന്താണ്?
ഓക്കെ, ഡെയിലി ലൈഫിൽ മൂലപാപങ്ങളുടെ ഇൻഫ്ലുവൻസ് എന്താണ്? മൂലപാപങ്ങളുടെ ഇംഗ്ലീഷ് എന്താ?
Capital sins.
Capital sins. Capital സിൻസിന്റെ influence എന്താണ് പിന്നെ
ഇങ്ങനെ ഇൻഫ്ലുവൻസ് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
ചെയ്യുന്നത്? അപ്പോൾ മൂലപാപങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ്, ക്യാപിറ്റൽ സിൻസിന്റെ ഇൻഫ്ലുവൻസ് വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എത്ര എണ്ണം ഉണ്ട് capital sins?
7.
7 capital sins, 7 മൂലപാപങ്ങൾ.
Capital sins. മൂലപാപങ്ങൾ.
ഓക്കെ,
ഹെൽപ്പ് ചെയ്യാനായിട്ട് എന്താണ്?
ഈ മൂലപാപങ്ങളുടെ ഇൻഫ്ലുവൻസിൽ പെടാതെ ഇരിക്കാൻ നമ്മളെ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യാന്നുള്ളത്. ഓക്കെ
അപ്പോ ഈ ക്യാപിറ്റൽ സിൻസിന്റെ വേറൊരു പേരാണ് deadly sins.
Okay
They engender other sins. Like ഈ പാപങ്ങൾ ചെയ്യുന്നത് മൂലം ബാക്കി പാപങ്ങൾ, വേറെ കുറെ പാപങ്ങൾ നമ്മൾ ചെയ്യാൻ കാരണമാകും.
okay,
സോ this paper actually ഇത് എല്ലാവരും കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, if you notice. ഇതില് ഞങ്ങളുടെ 7 ടേബിൾ എന്ന് പറയുന്ന ഒരു കാര്യമാണുള്ളത്. ഇതിൽ it is mentioned of the 7 capital sins.
table അവർക്ക് Just ഒന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ഏതാണ്ടായില്ലേ, ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഓക്കെ അവർക്ക് വായിക്കാൻ പറ്റില്ല എന്നാലും.
Yes.
ഓക്കെ, ടേബിൾ എന്താണ്? 7 table.
So ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ വൂൺസ് പറയുന്നുണ്ട്.
Okay
ഏറ്റവും ടോപ്പിലായിട്ട് wounds, sin, gift, virtue, sign of healing and sign of saving.
Okay
So ഇതിൽ വൂൺസ് ആയിട്ട് വരുന്നത് shame, confusion, fear, dejection, powerlessness, abandonment and rejection.
okay, അത് വൂണ്ടുകൾ. ഓക്കെ, ചെറുപ്പകാലത്ത് നമുക്ക് ഈ വൂണ്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ,
അപ്പോൾ ഈ ഓരോ വൂൺസ് അനുസരിച്ചായിട്ട്, that is ഞാൻ നാണം കെട്ടു ചെറുപ്പത്തിൽ, ഞാൻ ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ, അതോ ചെയ്തു പോയ കാര്യങ്ങൾ, imagine you wet the bed. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്കൊരു നാണക്കേടുണ്ടായി, അയ്യോ ഇത്രയും പ്രായമായിട്ടും പക്ഷേ ഞാൻ കിടക്കയിലോ മുള്ളിയല്ലോ എന്നുള്ളൊരു നാണക്കേട് മൂലം അത് കവർ ചെയ്യാൻ ഞാൻ വേറൊരു മേഖലയിൽ എൻ്റെ അഹങ്കാരം പുറത്തേക്ക് എടുത്തു, my pride. So ഈ പാപങ്ങൾ, ഈ capital sins are related to our wounds that which we have inside. നമ്മളെ ഉള്ളിൽ ഈ വൂൺസ് കെടുക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിന്റെ സ്വരം മുഴങ്ങി കേൾക്കാനായിട്ട് ഇതൊരു ബ്ലോക്കായി മാറും. അപ്പോൾ ഇതിനു വേണ്ടിയായിട്ട്
അപ്പൊ ഇങ്ങനെയാണ് ഓരോ സിൻഫുൾ സാഹചര്യങ്ങൾ വരുന്നതെന്ന് അല്ലേ?
പ്രലോഭനത്തിൽ വീഴുമ്പോഴാണ് അതൊരു പാപമാകുന്നത്. അപ്പോൾ നമ്മൾ പോലും അറിയാതെ എങ്ങനെയാണ് പാപ സാഹചര്യങ്ങൾ വരുന്നതെന്നും പാപത്തിൽ വീണു പോകുന്നതെന്നും നമ്മുടെ തന്നെ വൂണ്ടുകൾ, മുറിവുകൾ ഒരു പാപ സാഹചര്യമായിട്ട് വന്നിട്ട് നമ്മൾ പാപം ചെയ്യാനായിട്ട് ഇടവരികയാണ്, അല്ലേ? അപ്പോൾ ഒരു കാര്യം മറച്ചു വെക്കാൻ വേണ്ടി, എൻ്റെ ഒരു മുറിവ് അല്ലെങ്കിൽ വൂണ്ട് മറച്ചു വെക്കാൻ വേണ്ടി ഞാൻ കാട്ടിക്കൂട്ടുന്ന, ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ഒരു പാപ സാഹചര്യമായിട്ട് മാറിയിട്ട് ഒരു പാപമായിട്ട് മാറാൻ തന്നെ ചാൻസ് ഉണ്ട്. Okay,
So in this table പറയുന്ന ഷെയിം എന്നൊരു വൂണ്ടിന് വന്നിരിക്കുന്ന ഒരു സിൻ is pride. അപ്പോൾ ഈ ക്യാപിറ്റൽ സിൻസ് തന്നെ മൂലപാപങ്ങൾ, that is pride, envy, anger, sloth, greed, gluttony and lust. അഹങ്കാരം, അസൂയ, കോപം, മടി, ദ്രവ്യാഗ്രഹം, അത്യാർത്തി ആൻഡ് ജഡികാസക്തി. And sloth and greed, those are related to the mind, because ഇത് ബോഡിയിലേക്ക് എത്തണേന് മുമ്പ്, that is sloth and greed, it begins in the mind. Like ഒരു കാര്യം മടീൻ്റെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുമ്പോൾ, ഞാൻ അലസയായിട്ട് ഇരിക്കുമ്പോൾ ഇതിന് മുമ്പേ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു വെക്കും, ആ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് എനിക്ക് താല്പര്യമില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സുഖത്തിൽ, ഒരു കംഫർട്ടബിൾ പ്ലഷറിൽ ഇരുന്നാൽ മതി എന്നൊരു തീരുമാനത്തിൽ നിന്നാണ് അത് പിന്നീട് ബോഡിയിലേക്ക് വരുന്നത്. So it begins from the mind. So it is something sloth and greed. പിന്നെ ഫ്ലഷ് റിലേറ്റഡ് ആയിട്ടുള്ളത് gluttony and lust.
okay, Last.
So ഈ
ഓക്കെ, ഏതെങ്കിലും ജീവിതത്തിൽ നിന്നുള്ള എന്തെങ്കിലും എക്സാമ്പിൾസ് ഷെയർ ചെയ്യാനുണ്ടോ? ടേബിൾ ഫുള്ള് ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അതിന് ഫുള്ളിങ്ങനെ പുട്ടപ്പ് ചെയ്തിട്ട്. ഓക്കെ, എന്തെങ്കിലും practical tips?
One thing MHRൽ വന്നേ പിന്നെ പ്രാക്ടീസ് ചെയ്ത് is that ഇതിൻ്റെ റൂട്ടാണ് നമ്മൾ അപ്രൂട്ട് ചെയ്യേണ്ടത്. സോ you can begin ഇത് പ്രൈഡിനെയും എൻവിനെയും ആങ്കറിനെയും ടാക്കിൾ ചെയ്യുന്നതിന് മുമ്പ് we think that അതായിരിക്കും ഏറ്റവും കൂടുതൽ, ഓ എനിക്ക് അഹങ്കാരം കൂടുതലാണ്, ഞാൻ ബാഹ്യമായിട്ട് കോപിക്കുമ്പോൾ you think that it's the capital sin of anger that is working inside of you, but it might not be in most cases, because ഈ ഒരു പ്രൈഡ്, എൻവി, ആങ്കർ ഉണ്ടെങ്കിൽ all the seven താഴെയുള്ളത്, all the rest of the four would be there.
For example, ഇപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നു. അപ്പോൾ അത് ദേഷ്യത്തിൻ്റെ അരൂപി മാത്രമായിരിക്കില്ല. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ജഡികമായിട്ട് ആഗ്രഹിച്ചിട്ട് കിട്ടാണ്ട് വരുമ്പോഴത്തെ ഒരു ദേഷ്യമായിരിക്കും, അതല്ലേ ഉദ്ദേശിച്ചത്?
Yes.
അപ്പോൾ അത് ഒരു മൂലപാപാന്ന് വിചാരിക്കും. ചിലപ്പോൾ all 7 may be there, അല്ലെങ്കിൽ ഒരു ഫ്ലഷ് റിലേറ്റഡ് മൂലപാപം ചിലപ്പോൾ ഉണ്ടാവാം. ഓക്കെ,
So to tackle pride, you have to begin from the very root. That is lustum gluttony വെച്ചിട്ട് തന്നെ മേലെ മേലെ കയറിയിട്ട് ഓരോന്നോരോന്നായിട്ട് ടാക്കിൾ ചെയ്യാൻ. ഇപ്പോൾ കുമ്പസാരത്തിനെയും പരിശുദ്ധ കുർബാനയെ പറ്റിയൊക്കെ പറഞ്ഞു. How it forms our conscience, how it helps us fight against evil tendencies. അപ്പൊ ഈ ഒരു ക്യാപിറ്റൽ സിൻ അതൊരു ഈവൽ ടെൻഡൻസി ആണ് നമ്മുടെ, നമുക്കൊരു പ്രവണതയായിട്ട് അതൊരു പാപ പ്രവണതയെ ജനിപ്പിക്കുന്നു എന്നൊരു കാര്യം പറയുമ്പോൾ ലസ്റ്റ് എന്നൊരു തിന്മ നമ്മുടെ ഉള്ളിൽ അതിന്റെ പ്രവൃത്തി ഒരു വട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് it's being rooted with everything that you do, everything that you think, what it's being rooted, every sin is being rooted. അതുപോലെ തന്നെ നന്മേന്റെയും. അപ്പൊ നന്മയുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ തിന്മേനെ തോൽപ്പിക്കുക. Because ദൈവവചനം പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ, തിന്മയെ നന്മയെ കൊണ്ട് കീഴടക്കണം.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം. ഓക്കെ, ഈ ഫ്ലഷ് റിലേറ്റഡ് പാപങ്ങൾ ഗെറ്റ് റെഡി ചെയ്യാനായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ സഹായത്താൽ പറ്റും. അപ്പോൾ ചിലപ്പോൾ ദേഷ്യം വരുന്നത് ചിലപ്പോൾ ഈ ഫ്ലഷ് റിലേറ്റഡ് പാപങ്ങൾ കാരണമായിരിക്കാം, ജഡിക പാപങ്ങൾ. അപ്പം ഏറ്റവും ആദ്യം തന്നെ ജഡിക പാപമില്ലാതെ ജീവിക്കാൻ പറ്റും. ദൈവവചനം പറയുന്നുണ്ട് എന്ത്? ഈശോയിൽ വസിച്ച പാപം ചെയ്യാൻ പറ്റില്ല. ദൈവത്തിൽ നിന്ന് ജനിക്കുന്നവന് പാപം ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ മാമോദീസായിൽ ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിച്ചു. അപ്പൊ എല്ലാ ദിവസവും ഈ മാമോദീസ നമ്മളിങ്ങനെ സജീവമായിട്ട് ജീവിക്കുകയാണെങ്കിൽ, ഈശോയിൽ വസിച്ച് ജീവിക്കുകയാണെങ്കിൽ, ദൈവവചനത്തിന്റെ സഹായം, കൂദാശകളുടെ സഹായം, പ്രാർത്ഥനയുടെ സഹായത്തിൽ എപ്പോഴും നമ്മളിങ്ങനെ ദൈവത്തോട് ചേർന്ന് ജീവിക്കണം എന്ന് വെക്കുമ്പോൾ ജഡിക പാപങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കും.
അസ്തമിക്കും.
പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഉദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അശുദ്ധാത്മാവിന്റെ ഓരോ പ്രവൃത്തി നടക്കുക? ഈശോയെ പറ്റി പറയുന്നുണ്ട്, പിശാചിന്റെ പ്രവൃത്തികൾ നശിപ്പിക്കാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഏതാ ദൈവവചനം കിട്ടിയ?
1 John chapter 3 sacred verse 8.
1 John 3:8. Yes, very good. ഒരു കാര്യം പറയുമ്പോഴേക്കും അതിന്റെ റിലേറ്റഡ് ദൈവവചനം കിട്ടുന്നുണ്ട്. ഗുഡ്, വായിച്ചോ.
പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്, എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
പ്രത്യക്ഷനായത് യോഹന്നാൻ സ്ലീഹ പറയാണ് ഈശോനെ പറ്റിയിട്ട്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ ലസ്റ്റ് ആൻഡ് ഗ്ലട്ടണി, ജഡികാസക്തിയും ഈ ഭക്ഷണത്തോടുള്ള അത്യാർത്തിയൊക്കെ നമ്മൾ ഈ ഒരു ഏരിയ ആദ്യം ടാക്കിൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ളതൊക്കെ കുറേയൊക്കെ ഡിസപ്പിയർ ആവുന്ന പോലെ തോന്നാം. അപ്പം ഇങ്ങനെ ഒരു സ്പിരിച്വൽ പണി ചെയ്യാനായിട്ട് ഒരുങ്ങിക്കൂട്ടിയിരുന്ന ദൈവം കൃപ നിറച്ച ആ കൃപയുടെ സഹായത്തോടു കൂടി പാപരഹിത ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റും. ഒറ്റയ്ക്ക് പറ്റില്ല, ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് പറ്റില്ല. ദൈവത്തിന്റെ സഹായത്തോടു കൂടി കൃപ അധ്വാനിച്ചിട്ട് പറ്റും. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, പൗലോസ് ശ്ലീഹയോട് പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ കൃപ മതി. മുള്ളുണ്ട്, പാപം ചെയ്യാനുള്ള പ്രവണതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാപത്തിലേക്കുള്ള ചായ്വുണ്ട്, പാപം ചെയ്തു പോകുന്നു, പക്ഷെ പെട്ടെന്ന് അനുതപിച്ച് തിരിച്ചു വരാനും ദൈവകൃപയിൽ ആശ്രയിച്ചിട്ട് ആ കൃപ നമ്മിൽ അധ്വാനിക്കാനും നമുക്ക് പറ്റും. അപ്പൊ ഈ മൂലപാപങ്ങളുടെ ഇൻഫ്ലുവൻസ് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശൊക്കെ ആയിട്ട് മാറ്റി ഇങ്ങനൊരു മാറണം എന്നുള്ളൊരു ചിന്ത തന്നെ, പാപമില്ലാതെ ജീവിക്കണം, ഈശോയെ പോലെ ആവണം, വിശുദ്ധിയിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ വരുമ്പോൾ ദൈവം കൃപയും ശക്തിയൊക്കെ തരും. അപ്പോൾ ഈ അനുദിന ജീവിതത്തിലെ മൂലപാപങ്ങളെ പറ്റി അവെയറാവാം. നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ മൂലപാപങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ അത് മറ്റ് മാരക പാപങ്ങളിലേക്ക് നയിക്കും. നേരത്തെ പറഞ്ഞത് ഓർക്കും.
ഇപ്പോൾ two things that I am working on personally now is my lust and gluttony. അപ്പോൾ ഈ രണ്ട് പാപങ്ങളിൽ മറികടന്നിട്ടാണ് എനിക്ക് മൈൻഡ് റിലേറ്റഡ് സിൻസിലേക്ക് ടാക്കിൾ ചെയ്യാനുള്ള എഫേർട്സ് എടുത്തിട്ട് പ്രയോജനകരമാകും. അപ്പോൾ ലസ്റ്റ് ആദ്യം തന്നെ അത് റിലീജിയസ് ലൈഫിന് ചേർന്നതല്ല എന്നൊരു തീരുമാനമെടുത്തതോടെ, as I realise my vocation, അത് ആൻസർ ചെയ്യാൻ വേണ്ടി ഓക്കെ, ലസ്റ്റ് എന്നൊരു കാര്യം മാറ്റി വെക്കണം. അതിനി എന്റർടൈൻ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പോഴത്തെ ജനറേഷന് it is not a sin, lust, being lustful, okay, അങ്ങനത്തെ ഒരു term it's not considered as a sin.
ആര്?
പക്ഷെ യങ്സ്റ്റേഴ്സ് ഇപ്പോഴത്തെ
യങ്സ്റ്റേഴ്സ്. അത് സിന്നാണ്, പക്ഷെ യങ്സ്റ്റേഴ്സ് വിചാരിക്കുന്നത് സിന്നല്ല എന്ന്.
സിൻ അല്ല എന്നുള്ളത്.
ഓക്കെ,
But I realize it is a sin when I saw how it blocks me from doing good. That is, word of ഗോഡിനോട് അടുക്കുവാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള എന്തൊരു ആക്ടിവിറ്റി, ഹോൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സണിനോട് സംസാരിക്കാനാണെങ്കിലും, how is this lust becoming ഒരു block for me? That is, spiritual ലൈഫിൽ മുന്നേറണമെങ്കിൽ ഈ ഒരു കാര്യം എൻ്റെ ബോഡിയിലും എൻ്റെ മനസ്സിലും എൻ്റെ ക്യാരക്ടറിലും അത് ഉണ്ടാകാൻ പാടില്ല. It should be fully washed off, and it is only by the blood of Jesus that can you be cleansed fully of it.
ഏതാ ദൈവവചനം?
Because Isaiah
Isaiah പാപങ്ങള് മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും. പിന്നെ 1 John
1 John 1:7.
1:7.
അവിടുത്തെ
1:7, അവിടുത്തെ പുത്രനായ
അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കും.
യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കുന്നു.
ഈശോ രക്തം ചൊരിഞ്ഞ് നമുക്ക് രക്ഷ നേടി വെച്ച് അത് സ്വീകരിക്കാം. അത് സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ഈ പാപത്തിൽ നിന്നൊക്കെ മോചനം. നമുക്ക് ഒറ്റയ്ക്ക് പറ്റുന്ന കാര്യമല്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ ആഗ്രഹം, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത് ഈ ഒരു ജീവിത രീതിക്ക് ചേർന്നതല്ല, ഏത് ജീവിത രീതിക്കും ചേർന്നതല്ല ലസ്റ്റ്. പക്ഷേ ഇവിടെ പ്രത്യേകമായിട്ട് നമുക്ക് വേണ്ടാന്ന് തീരുമാനിക്കാം. ശരീരത്തിലായാലും മനസ്സിലായാലും ഹൃദയത്തിലായാലും നമുക്കിത് വേണ്ട, ജഡികാസക്തിയുടെ ഒരു അംശം പോലും വേണ്ട.
This is out of my life. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ദൈവം സഹായിക്കാതിരിക്കുമോ? നമ്മൾ വിശുദ്ധിയിൽ പരിശുദ്ധിയിലൊക്കെ ജീവിക്കുന്ന ദൈവത്തിന്റെ ആഗ്രഹം. യെസ്.
സോ അതിനായിട്ട് റിലീജിയസ് ലൈഫ് ഫോർമേഷനിലേക്ക് വന്നേ പിന്നെ keeping custody of my senses വേണ്ടി അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ by keeping custody senses, അടക്കം.
custody of senses, ഇന്ദ്രിയങ്ങളുടെ അടക്കം.
അടക്കം. അപ്പൊ ഈ അടക്കങ്ങൾ പാലിക്കാൻ തുടങ്ങിയപ്പോൾ അനാവശ്യമായിട്ടുള്ളത് കാണുന്നില്ല. അപ്പോൾ ആ ചിന്തകൾ അത്രയും ഏറെ അത് കട്ട് ചെയ്യാൻ സാധിച്ചു. That is okay, ആ ഇന്നൊരു തോട്ട്, സീയിങ് സംതിങ്, എനിക്ക് അത് പാസ്റ്റിലേക്ക് കണക്ട് ആവാം. പക്ഷെ instead okay, I decide to focus on what prayer that I am saying. അത് ഞങ്ങൾ DFK എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, that is daily fire kit. അതിൽ there's a number of prayers that you finish അല്ല, നമ്മൾ ചൊല്ലുന്നു ടു ഉജ്ജ്വലിക്കാൻ, ഉള്ളിൽ ഉജ്ജ്വലം നടക്കാൻ. ഈ ഒരു തീയാൽ ഈ ക്യാപിറ്റൽ സിൻസ് കത്തി ചാമ്പലാവും. Because പരിശുദ്ധാത്മാവിന്റെ തീ, it is a transforming energy. ആ ഒരു തീയിൽ ഈ സിൻസ് can be gone. അപ്പൊ ആ ഒരു മാറ്റത്തിന് വേണ്ടിയായിട്ട് focusing on whatever prayer, അല്ലെങ്കിൽ ഒരു സുകൃത ജപം, അല്ലെങ്കിൽ സ്തുതിക്കുക, കർത്താവിനെ പ്രേസ് ചെയ്യുക for giving this vocation, for giving this life. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്ക് തിരിച്ച് bringing my mind and body to what is of God. അപ്പോൾ ഈ പാപത്തിൽ നിന്ന് പെട്ടെന്ന്, because ഇന്ന് ഇങ്ങനത്തെ ഒരു ലോകത്തിൽ it's easily you get pulled into sin, and especially that of lust and gluttony. Like we consider it's not a sin because അതൊരു something that's pleasurable, ആ ഒരു ടെമ്പററി പ്ലഷർ. അപ്പൊ ആ ഒരു ടെമ്പററി പ്ലഷർ ലിവിങ്ങിന് പകരം ഒരു പെയിൻ പ്രിൻസിപ്പിൾ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ റിലീജിയസ് ലൈഫിൽ ഈ രണ്ട് പാപങ്ങളിൽ നിന്ന് ഒരു മോചനം, ഒരു വ്യത്യാസം കാണാൻ ഞാൻ സാധിച്ചത്. That is, ഏതൊരു നിമിഷവും ഫുഡ് കഴിക്കുമ്പോൾ there's a certain pleasure that you can enjoy. അപ്പൊ ആ ഒരു പ്ലഷർ വേണ്ടാന്ന് വെക്കുക. That is okay, അത് എനിക്ക് പണ്ടുണ്ടായിരുന്ന ഒരു രീതി ഓഫ് മിക്സിങ്, ഒരു കോമ്പിനേഷൻ, അങ്ങനെ ഒരു പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ കോമ്പിനേഷൻ വെച്ചിട്ട് അങ്ങനെ ഭക്ഷണം വീട്ടിൽ ഇങ്ങനെ കഴിച്ച് ശീലിച്ചു. അപ്പൊ അതിൽ നിന്ന് മാറി, ഓക്കെ, ഇന്ന കോമ്പിനേഷൻ ഞാൻ കട്ട് ചെയ്തു, ഇത് ഞാൻ ഉപ്പേരി തന്നെ കഴിക്കും, ഞാൻ ചോറ് തന്നെ കഴിക്കും, ഇത് ഞാൻ കൂട്ടി കഴിക്കില്ല. Because ഇന്നൊരു പാപം ഞാൻ ചെയ്തു, ഞാൻ അത് ചെയ്തു പോയി. ഇപ്പൊ എനിക്ക് എന്റെ ഈശോനെ ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, ഹെവൻലി മന്ന എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. So setting my goal, setting my desires on what is above, what is eternal, എന്നാലാണ് പാപത്തെ വെടിയാൻ നമുക്ക് സാധിക്കുള്ളൂ. Especially these capital sins which gives a way, paves a way for other sins. അപ്പൊ അത് കട്ട് ചെയ്യാനായിട്ട് I focus more on my God, what my God wants from me and how much my God wants me. അപ്പൊ ആ ഒരു ദാഹം കർത്താവിനെ കാണുമ്പോ, അയ്യോ എന്നാ ഇതൊന്നും വേണ്ട നമുക്ക്, ഈ ലാസ്റ്റ് വേണ്ട, ലാസ്റ്റ് വേണ്ട, ഓക്കെ, ഇതൊക്കെ വേണ്ടാന്ന് വെക്കാനുള്ളൊരു തീരുമാനം എടുത്തു. അങ്ങനെ.
അപ്പൊ ഇന്നത്തെ ചെറുപ്പക്കാരോട്, യൂത്തിനോട് എന്ത് മെസ്സേജാ പറയാനുള്ളത്? ഇത്രയും യൂത്തായിട്ട്, ഇത്രയും 20 വയസ്സിന് മുമ്പൊക്കെ സിസ്റ്റർ ആവാൻ വേണ്ടി വന്നു ലോകം വിട്ട്, അതും ഒത്തിരി ആഡംബരത്തിൻ്റെയും സമ്പത്തിൻ്റെയും മേഖലകൾ, അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള പാപങ്ങൾ, പാപ ജീവിതങ്ങൾ അതൊക്കെ ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ വരുമ്പോൾ ഇന്നത്തെ യങ്സ്റ്റേഴ്സിനോട് എന്ത് മെസ്സേജാണ് പറയാനുള്ളത്?
ദൈവവചനം തന്നെയുണ്ട്.
അവർക്ക്
പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു.
പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു.
പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു.
ഓക്കെ.
അപ്പോ എൻ്റെ പാപങ്ങൾ ഞാൻ ലോകത്തിലായിരുന്നപ്പോ ഒരുപാടധികം വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറി എൻ്റെ കർത്താവിലേക്ക് കണ്ണ് തിരിച്ചപ്പോ കൃപ അതിലേറെ വർദ്ധിക്കാൻ ഞാൻ അനുഭവിച്ചു. അപ്പൊ അതിലൊരു കണ്ടിന്യൂഷൻ, അതിലൊരു മനസ്ഥൈര്യം, ഫോർട്ടിറ്റ്യൂഡ്. ഈ ഗിഫ്റ്റ്സിൽ പറയുന്നുണ്ട്, ഈ ടേബിളിലുള്ള ഗിഫ്റ്റ്സിൽ പറയുന്നുണ്ട് ഫോർട്ടിറ്റ്യൂഡ്. അപ്പോൾ ഫോർട്ടിറ്റ്യൂഡിൽ മുന്നേറാൻ you have to set your eyes on God, because without seeing God you won't want to leave the pleasures of the world. അപ്പോൾ കർത്താവിന് ഒരു ടേസ്റ്റ് തരാൻ ഒരു ബിഗിനിങ് ടേസ്റ്റ് കിട്ടും. എന്നാലാണ് റിലീജിയസ് ലൈഫ് ഒരു ഫോർട്ടീസ്റ്റായി മാറുള്ളൂ, റിലീജിയസ് ലൈഫ് തിരഞ്ഞെടുക്കാൻ സാധിക്കുള്ളൂ. Not that everybody has a vocation to religious life, but those who have a vocation to religious life are to answer it. Because അത് ആൻസർ ചെയ്തില്ലെങ്കിൽ your life will be dry and your life എന്ത് ചെയ്ത് കൂട്ടിയാലും അതിലൊരു ഫുൾഫിൽമെന്റ് ഉണ്ടാവില്ല. I remember ഞാൻ വീട്ടിലായിരുന്നപ്പോൾ ഞാൻ ഡിസേൺ ചെയ്തു. I realised, okay, ഇതാണ് എൻ്റെ കോളിംഗ്. ഞാൻ കോളേജിൽ പോകാനിരിക്കുകയായിരുന്നു, പക്ഷെ I realise this is my calling. ഇവിടേക്കാണ് കർത്താവ് എന്നെ വിളിക്കുന്നത്. ഓക്കെ, പക്ഷെ കർത്താവ് കർത്താവായതുകൊണ്ട് ഓക്കെ അതിനെ എതിർക്കരുതെന്ന് എൻ്റെ ഫാമിലി എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. So I remember telling my father, എനിക്കൊരു ഫുൾഫിൽമെന്റ് ഫീൽ ചെയ്യുന്നു, ലോകത്തിൽ എങ്ങും കിട്ടാത്ത ഒരു fulfilment just by discerning my call എനിക്ക് റിസീവ് ചെയ്തു. Because കർത്താവ് വിളിച്ചോർത്ത് കർത്താവിന്റെ സമയത്ത് അവിടെ ആയിരിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ കൃപയുണ്ട്. That is to be in sanctity, that is to grow, <laughs> that is to grow in വിശുദ്ധി. അപ്പൊ അതിനായിട്ട് ദാഹിക്കാൻ എനിക്ക് പഠിച്ചു. വിശുദ്ധി എന്നൊരു പുണ്യം എനിക്ക് സ്വപ്നത്തിൽ പോലും ഞാൻ ആലോചിച്ചിട്ടില്ല. ഞാൻ പല ആഡംബരങ്ങളിലും പ്ലഷേഴ്സിലൊക്കെ മുഴുകി നടന്നപ്പോ I thought my life was good, I thought my life was pleasurable and happy. But I realize my true joy comes from being alone with God. That is one person with God, that is a monastic. അപ്പോൾ ഇവിടെ എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റി ഉണ്ട്, എൻ്റെ മദറുണ്ട്, ഇവരെല്ലാവരും കൂടെ ഉണ്ടെങ്കിലും I am one person with God. വേറെ ആരും ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ കർത്താവുണ്ട്. അപ്പോൾ true formation I realise, family ഇല്ല, ഫ്രണ്ട്സ് ഇല്ല, ഇവരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാണെങ്കിലും ഞാൻ കർത്താവിനെ പ്രതി അതിനെ മാറ്റിവെച്ചു. Because ഈ പാപങ്ങൾ ഞാൻ ചെയ്തു പോയി, എൻ്റെ ബലഹീനത മൂലം ഞാൻ ചെയ്തു പോയി. അതിൽ നിന്ന് എൻ്റെ കർത്താവിനെ എന്നെ ശുദ്ധീകരിക്കാൻ സാധിക്കും. It Brings me closer to God.
കർത്താവ് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് മെല്ലെ മെല്ലെ വിശുദ്ധിയിലേക്കുള്ള യാത്ര. That is really thrilling, isn't it?
Amen.
One person wanting and thirsting to be close to Jesus and to be one with Jesus, there is another person doing the same. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി വരുമ്പോൾ ഈശോയായിട്ട് ഒന്നാവണം, ഈശോനെ സ്നേഹിക്കണം, ഈശോ ഈശോ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഓരോരുത്തരും കൂടിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുമ്പോൾ സഹോദരർ
ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്രയോ സന്തോഷപ്രദവുമാണ്.
ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്രയോ ഇഷ്ടവും സന്തോഷപ്രദവുമാണ്.
സന്തോഷപ്രദമാണോ?
Yes.
Yes. അങ്ങനെ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിന്റെ ഒരു മുന്നാസ്വാദനം സാധ്യമാണ്. Thank you for your sharing.